കഷ്ടതയാകുന്ന കഠിന ശോധനയിൽ നഷ്ടപ്പെടാ തന്റെ വിശ്വാസം കാപ്പാൻ വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ. വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ.
സുഭാഷിതം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. And we know that all things work together for good to those who love God, to those who are called according to his purpose. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 28-ാം വാക്യമാണ് വായിച്ചത്. ഈ വാക്യം നാം ശ്രദ്ധിച്ച് പഠിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് എല്ലാവർക്കും ബാധകമാകുന്നതല്ല. ഓരോ മനുഷ്യർക്കും ജീവിത അനുഭവങ്ങളോടുള്ള പ്രതികരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ലോകത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും കഷ്ടപ്പാടുകളുണ്ട്. എന്നാൽ ഈ രണ്ട് കൂട്ടരുടെയും അവരുടെ ജീവിതാനുഭവങ്ങളോടുള്ള പ്രതികരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. പലപ്പോഴും ദൈവത്തെ സേവിക്കാത്തവർക്ക് അവർ അനുഭവിക്കുന്ന കഷ്ടതയിലെ അനുഗ്രഹത്തിന്റെ വശങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരുടെ ജീവിതങ്ങൾ വളരെ ദുരന്തമായി വീണ്ടും പര്യവസാനിക്കുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടു പോകുന്നു. ചിലരെങ്കിലും തങ്ങളുടെ ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിക്കുവാൻ ഒരുമ്പെടുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവന്റെ പ്രതികരണം 18-ാം വാക്യത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നു. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങൾക്ക് ഏതൊരു സാഹചര്യവും തരണം ചെയ്യുവാനുള്ള ദൈവകൃപ അവന് ലഭിക്കുന്നു. അവിശ്വാസിയിൽ പിറുപിറുപ്പും വൈരാഗ്യവും പ്രതികാര ചിന്തയും ദേഷ്യവും ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ദൈവത്തെ സ്നേഹിക്കുന്നവൻ ശാന്തതയോടും മനസാന്നിധ്യത്തോടും കൂടെ തരണം ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. യാദൃച്ഛികത്തിൽ വിശ്വസിക്കുന്നവനല്ല വിശ്വാസി. അവന് സംഭവിക്കുന്നതെല്ലാം സ്നേഹവാനായ ദൈവത്തിൽ നിന്നും അവന്റെ പങ്കായി കൊടുത്തിരിക്കുന്നതാണ് എന്ന് അവൻ മനസ്സിലാക്കുന്നു. അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നിർണയപ്രകാരമാണ്, അഥവാ ദൈവിക വിധിപ്രകാരമാണെന്ന് അവൻ വിശ്വസിക്കുന്നു. കൂടി വ്യാപരിക്കുക എന്ന പദപ്രയോഗം പ്രത്യേകം ശ്രദ്ധ അർഹിക്കുന്നതാണ്. വന്നു ഭവിക്കുന്ന ഓരോ സംഭവങ്ങളും എടുത്തു നോക്കിയാൽ അതിൽ ഒരു നന്മയും കാണുവാൻ കഴിയുകയില്ല.
പക്ഷേ എല്ലാം ഒന്നിച്ച് ചേരുമ്പോൾ മാത്രമേ എങ്ങനെ അത് നന്മയായി പരിണമിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ കഷ്ടത്തിലായത് എനിക്ക് ഗുണമായി എന്ന്. നന്മ പ്രതീക്ഷിക്കുന്നവരോട് ഒരു ചോദ്യം ചോദിക്കുവാനുണ്ട്. യഥാർത്ഥമായി നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുവോ? യേശു കർത്താവ് പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. യോഹന്നാൻ 14:15 പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. 21-ാം വാക്യത്തിൽ, എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. 23-ാം വാക്യത്തിൽ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ദൈവം നമ്മിൽ വാസം ചെയ്യുമ്പോൾ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെയും ആത്യന്തിക നന്മയ്ക്കായി പരിവർത്തിപ്പിക്കുവാൻ കർത്താവിന് കഴിയും. നാം വായിച്ച കുറിവാക്യം വെറുമൊരു താൽക്കാലിക വീക്ഷണമല്ല, ഒരു ശാശ്വതമായ വീക്ഷണം അതിലടങ്ങിയിട്ടുണ്ട്. അത് മറ്റൊന്നല്ല, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാം നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനു വേണ്ടി കാത്തിരിക്കുന്നതാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാ കഷ്ടപ്പാടുകളെയും അതിജീവിച്ചുകൊണ്ട് നിത്യജീവനിൽ നമ്മെ എത്തിക്കുന്നതാകുന്നു. അതിനായി ഒരുങ്ങാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് നിത്യതയിലെത്തുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ.